നമസ്കാരം. പതിറ്റാണ്ടുകളായി സംഘർഷങ്ങളും വിഘടനവാദവും കാരണം ദുരിതത്തിലായിരുന്ന ജമ്മു കശ്മീരിന് പുതിയ ദിശാബോധം നൽകിയിരിക്കുകയാണ് modi സർക്കാർ. കശ്മീരിന്റെ വികസന ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ആദ്യത്തെ ചരക്ക് തീവണ്ടി താഴ്വരയിലെ അനന്ത്നാഗ് ഗുഡ് ഷെഡിൽ വിജയകരമായി എത്തി. ഇത് കശ്മീരിനെ ദേശീയ റെയിൽ ശൃംഖലയുമായി പൂർണ്ണമായി ബന്ധിപ്പിക്കുന്നു. kashmir താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ബൃഹത്തായ റെയിൽ പദ്ധതി നരേന്ദ്രമോദിയുടെ ദീർഘകാല സ്വപ്നമായിരുന്നു. പ്രധാനമന്ത്രിയുടെ ദൃഢനിശ്ചയത്തിന്റെയും ശക്തമായ നേതൃത്വത്തിന്റെയും ഫലമായാണ് പതിറ്റാണ്ടുകൾ നീണ്ട ഈ പദ്ധതി യാഥാർത്ഥ്യമായത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് പാലവും ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽ പാലമായ അജയ്ഘട്ട് പാലവും ഈ ചരിത്ര നേട്ടത്തിന്റെ ഭാഗമാണ്. പഞ്ചാബിലെ രൂപനഗറിൽ നിന്ന് പുറപ്പെട്ട ആദ്യ ചരക്ക് തീവണ്ടി 21 സിമന്റ് വാഗണുകളുമായി 600 കിലോമീറ്ററിലധികം ദൂരം 18 മണിക്കൂറിനുള്ളിൽ താണ്ടി അനന്ത്നാഗിലെത്തി. ഇത് താഴ്വരയിലെ ഗതാഗത ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ഈ പുതിയ റെയിൽ കണക്ടിവിറ്റി കശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഉത്തേജനം നൽകും. കാർഷിക, ഹോർട്ടിക്കൾച്ചർ, കരകൗശല ഉൽപ്പന്നങ്ങൾ എന്നിവ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വേഗത്തിലും കുറഞ്ഞ ചെലവിലും എത്തിക്കാൻ ഇത് സഹായകമാകും. പ്രത്യേകിച്ച് ആപ്പിൾ, വാൽനട്ട്, കുങ്കുമപ്പൂവ് തുടങ്ങിയ കശ്മീരിലെ തനത് ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിപണി കണ്ടെത്താനാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നേട്ടത്തെ അഭിനന്ദിച്ച് എക്സിൽ കുറിച്ചത്, ജമ്മു കശ്മീരിലെ വാണിജ്യത്തിനും കണക്ടിവിറ്റിക്കും ഇതൊരു മഹത്തായ ദിവസമാണ്, ഇത് പുരോഗതിയും സമൃദ്ധിയും വർദ്ധിപ്പിക്കും എന്നാണ്. താഴ്വരയിലെ ജനങ്ങൾ modi സർക്കാരിനോടുള്ള നന്ദി രേഖപ്പെടുത്തി. മുൻ സർക്കാരുകൾ അവഗണിച്ച ഒരു നിർണായക പദ്ധതിയായിരുന്നു കശ്മീരിലെ റെയിൽവേ വികസനം. എന്നാൽ modi സർക്കാർ ഈ പദ്ധതിക്ക് മുൻഗണന നൽകുകയും എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് പൂർത്തിയാക്കുകയും ചെയ്തു. ഈ നേട്ടം ജമ്മു കശ്മീരിനെ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും മേഖലയിൽ സമാധാനവും വികസനവും ഉറപ്പാക്കാനുമുള്ള modi സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ്. അതേസമയം ഇത് നിർമ്മാണ പദ്ധതികളെ വേഗത്തിലാക്കാനും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനം മെച്ചപ്പെടുത്താനും ചരക്ക് തീവണ്ടി കശ്മീരിനെ ഏറെ ഗുണകരമാക്കും. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ ചെലവിൽ രാജ്യത്തിന്റെ മറ്റ് മേഖലയിലേക്ക് എത്തിക്കാൻ കർഷകരെ ഈ ചരക്ക് ഗതാഗതം സഹായിക്കും. ജമ്മു കശ്മീരിലെ വാണിജ്യത്തിനും കണക്ടിവിറ്റിക്കും ഒരു മികച്ച ദിനമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെ വിശേഷിപ്പിച്ചത്. ഇത് പുരോഗതിയും സമൃദ്ധിയും വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. Web desk Tatwamayi TV.